പാട്യം Government Higher Secondary School SSLC 1989 batch കൂട്ടായ്മ ഞായറാഴ്ച ടോട്ടൽ റീകോൾ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കും. 14 രാജ്യങ്ങളിലായി വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്തു വരുന്നവർ ഉൾപ്പെടെ 100-ഓളം പൂർവ്വ വിദ്യാർത്ഥികളും ആ കാലയളവിൽ പഠിപ്പിച്ചവരിൽ ജീവിച്ചിരിക്കുന്ന അധ്യാപകരും പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുതിർന്ന അധ്യാപിക രോഹിണി ഉദ്ഘാടനം ചെയ്യും.
35 വർഷം മുൻപ് 1989-ൽ പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ്എസ്എൽസി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണ് ടോട്ടൽ റീകോൾ എന്ന പേരിൽ ഒത്തുചേരുന്നത്. സൗഹൃദ സംഗമം, ഗുരുജനങ്ങളെ ആദരിക്കൽ, സ്നേഹവിരുന്ന്, അംഗങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങിയവ രാവിലെ 9 മുതൽ ആരംഭിക്കും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തുടക്കമിട്ട പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി അന്നത്തെ സഹപാഠികളിൽ സാമ്പത്തികവും ആരോഗ്യപരവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ സഹായിച്ചു വരികയാണ്. മൂന്ന് പേർക്ക് ഇതിനകം സഹായം നൽകി കഴിഞ്ഞു.
അത് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പെർമനന്റ് ഒരു നിധി രൂപീകരിക്കണം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളൊരു മഹാസംഗമം, അതായത് നമ്മളെ ഈ ഗ്രൂപ്പിൽ അംഗങ്ങൾ കഴിയുന്നത്ര പല രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും ജോലി ചെയ്യുന്നവർ നമ്മൾ ഇങ്ങനെ ഈ നമ്മൾ പഠിച്ച സ്കൂളിലെത്തിയിട്ട് അവിടെ ഒരു സൗഹൃദ സംഗമം നടത്താനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ആ സൗഹൃദ സംഗമത്തിൽ നമ്മൾ പഠിപ്പിച്ച പൂർവാധ്യാപകർ, ഇന്ന് ജീവിച്ചിരിക്കുന്ന അധ്യാപകരെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ഒരു ആദരം കൂടി നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ ഒരു സ്പെഷ്യൽ പേരാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ വ്യാവസായിക മേഖലയിൽ യൂസ് ചെയ്യുന്ന ഈ റീകോൾ എന്നുള്ളൊരു വേർഡ്, അതാണ് നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ഒരു പേരായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് അന്ന് 1989-ൽ പഠിച്ചു പോയ പ്രൊഡക്ട്സാണ് നമ്മൾ, ആ പ്രൊഡക്ട്സിൻ്റെ ഒരു റീകോളാണ്. അപ്പോൾ
ഇത്തരം സഹായങ്ങൾ തുടരുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സന്തോഷ് പി നാരായണൻ, എ മുരളീകൃഷ്ണൻ, അനോജ് കുറ്റിച്ചി, കെ റീന, ടി എം ഷെർലി, ബിന്ദു മമ്പള്ളി, വി എം സുധീഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.